അല്ലെങ്കിൽ ഓർഡർ കിട്ടുവാൻ അല്ലെങ്കിൽ താൽക്കാലമെങ്കിലും ഇത് നീട്ടിവെക്കുന്ന ഒരു ഓർഡർ കിട്ടുവാൻ സാധിച്ചതിൽ അധിക ചരിതാർഥ്യം പക്ഷെ ഇതിനെ അടുത്ത തലത്തിൽ കൊണ്ടുപോയി ആ കുടുംബവുമായി ചർച്ച ഈ സാജൻ ഈ കുടുംബമായിട്ട് പല ദിവസങ്ങളായി ചർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ വിട്ടു പറയുന്നില്ല കാരണം നമുക്ക് ഈ കാര്യത്തിൽ കെയർഫുൾ ആയിട്ടൊരു മൂവ്മെൻ്റ് ആണ് ആവശ്യം ആ കെയർഫുൾ മൂവ്മെന്റ്സിന് ചിലപ്പോൾ ഒത്തിരി എക്സ്പോഷറും നല്ലതായിരിക്കില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല ഇവിടെ ആ കുടുംബവുമായിട്ടുള്ള ചർച്ച അടിയന്തരമായി നടത്തേണ്ടതുണ്ട് ആ ചർച്ച നടത്തി ഫൈനലായിട്ടുള്ള ഒരു റിലീസിലേക്ക് നമ്മൾ ിൽ അതിന് വളരെ കെയർഫുൾ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആണ് ആവശ്യം ഇതിനകത്ത് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഗവർണറിന് നന്ദി പറയാണ് അദ്ദേഹം ഒരു മനുഷ്യനായി മനുഷ്യ സ്നേഹിയായിട്ടാണ് ഇതിനകത്ത് ഇടപെട്ടത് അദ്ദേഹത്തിനോടുള്ള താല്പര്യം പ്രത്യേകം അറിയിക്കുന്നു അതുപോലെ തന്നെ കാന്തപുരം അബിമുഖ മുസ്ലിയാർ അവർ അദ്ദേഹം ശക്തമായ ഒരു എഫേർട്ട് ഇതിനകത്ത് എടുത്തു അതുപോലെ ഞാൻ ഇവിടെ സൂചിപ്പിച്ച ശ്രീ സാജൻ ലത്തീഫ് അദ്ദേഹത്തിന്റെ ഇടപെടലും വളരെ നിർണായകമായിരുന്നു എന്നീ അവസരത്തിൽ പറയാൻ സാധിക്കും